പാടുവാനെനിക്കില്ലിനി ശബ്ദം, പാവനനേ നിൻ സ്തുതികളല്ലാതെ. പാരിലൻ ജീവിതം തീരും വരെയും പാടിടും ഞാൻ നിനക്കായി മാത്രം, പാടിടും ഞാൻ നിനക്കായി മാത്രം.
ഉൽപ്പത്തി 2:7. യഹോവയായ ദൈവം നിലത്തെ പൊടികൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവന്റെ മൂക്കിൽ ജീവശ്വാസമൂതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. ഒരു സ്വർണ്ണ മോതിരം കൈകളിൽ ഉയർത്തിപ്പിടിച്ച് പ്രസംഗകൻ ജനത്തോട് ചോദിച്ചു, ഇത് നിങ്ങളിൽ ആർക്കു വേണം? ധാരാളം പേർ കൈ ഉയർത്തി. ആ മോതിരം നിലത്തിട്ട് ചവിട്ടിയ ശേഷവും ചുറ്റിക കൊണ്ട് അടിച്ച് ചുളുക്കിയ ശേഷവും ആ പ്രസംഗകൻ അതേ ചോദ്യം ആവർത്തിച്ചു. മുൻപ് കൈ ഉയർത്തിയ എല്ലാവരും അപ്പോഴും കൈ ഉയർത്തി. അദ്ദേഹം അവരോട് ചോദിച്ചു, ചവിട്ടി അരച്ചാലും അടിച്ചു പരത്തിയാലും സ്വർണ്ണമോതിരത്തിന്റെ വില കുറയില്ല എന്നറിയാവുന്ന നിങ്ങൾ എന്തുകൊണ്ടാണ് സ്വന്തം ജീവിതത്തിന്റെ മൂല്യം തിരിച്ചറിയാത്തത്? ശാസ്ത്രത്തിന്റെ ദൃഷ്ടിയിൽ ചില ആയിരങ്ങൾ മാത്രമാണ് മനുഷ്യന്റെ വില. എന്നാൽ സർവശക്തനായ ദൈവം തന്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ച് തന്റെ ജീവശ്വാസം നൽകിയാണ് നമ്മെ ജീവനുള്ളവരാക്കിയത്. പ്രിയമുള്ളവരെ, അതിന്റെ വിലയും മൂല്യവും തിരിച്ചറിഞ്ഞ് നമുക്ക് ജീവിക്കാം. പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, അടിയങ്ങളുടെ ജീവന്റെയും ജീവിതത്തിന്റെയും മൂല്യം തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ദൈവിക ഇഷ്ടങ്ങൾ ജീവിതത്തിൽ പകർത്തുവാൻ കൃപ നൽകണമേ. യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.